സ്നേഹവും രുചിയും ഒന്നിക്കുന്ന യഥാർത്ഥ രുചി വൈവിധ്യങ്ങൾ ഇനി നിങ്ങൾക്കും അനുഭവിച്ചറിയാം. സ്വന്തം യൂണിറ്റിൽ തയ്യാറാക്കുന്ന ഫ്രഷ് ബേക്കറി ഉൽപ്പന്നങ്ങൾ കൊണ്ട് ജനഹൃദയം കീഴടക്കിയ ഇന്ത്യൻ ബേക്സ് ഇനി കൂടുതൽ വിപുലമായ റെസ്റ്റോറന്റ് സൗകര്യങ്ങളുമായി ഓഗസ്റ്റ് 3 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് വണ്ടൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നമ്മുടെ പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
അഞ്ചച്ചവിടി NSC ക്ലബിന്റെ നേതൃത്വത്തിൽ SSLC, +2, LSS, USS, NMMS പരീക്ഷകളിൽ വിജയം നേടിയ കുട്ടികളെയും വിവിധ മേഖലകളിൽ പ്രാവീണ്യം നേടിയവരെയും ആദരിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം വി.പി. ജസീറ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അഞ്ചച്ചവിടി NSS club നടത്തിയ പോത്ത് ചലഞ്ച് കൂപ്പൺ അതിന് ആദരം നൽകുന്നു.
ഞാൻ 10-ാം ക്ലാസ്സിൽ ഫുൾ എ+ കിട്ടിയവർ മുഴുവനായിട്ടും +1, +2, +2 റിസൾട്ട് വരുമ്പോൾ ആ ഒരു റേഞ്ചിലേക്ക് എത്താൻ പതിവില്ല. അപ്പോൾ അത്തരത്തിലൊക്കെ നമ്മളെ കുട്ടികളൊക്കെ ശ്രദ്ധിച്ച്, നമ്മളെ രക്ഷിതാക്കളൊക്കെ ശ്രദ്ധിച്ച് നമ്മുടെ കുട്ടികളുടെ വിജയവുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന് ഇവിടെ ഇന്ന് ചേർന്നിട്ടുള്ള എല്ലാ കുട്ടികൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഒരുപാട് മേഖലകളിലുള്ള ആദരവ് അർഹിക്കുന്ന കുട്ടികളാണ് എനിക്ക് മുമ്പിലിരിക്കുന്നത്. ഏത് ഏത് മേഖലയായാലും നേടിയെടുത്ത ഈ ഒരു ഉന്നത വിജയത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ NSC ക്ലബിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതെ പോയാൽ അത് ശരിയാവില്ല. കാരണം അത്രയധികം ഒരു മേഖലയിലെ പ്രവർത്തനങ്ങൾ കൂട്ടിയോജിപ്പിച്ച്, എന്നാൽ ഈ ഒരു ഭാഗത്തെ ആളുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല NSC ക്ലബിന്റെ പ്രവർത്തനങ്ങൾ എന്നുള്ളതാണ് വളരെയധികം സന്തോഷമുള്ളത്. ഇവിടെ ഒരുപാട് ഉദാഹരണങ്ങൾ പറയുകയുണ്ടായി. സ്വാഗത പ്രസംഗത്തിൽ സമീർ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾക്ക് ഞങ്ങളൊക്കെ സാക്ഷികളാണ്. കാരണം ഓരോ ആളുകളുടെ ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്തും ഓരോ പ്രവർത്തനങ്ങൾ നടത്തേണ്ട സമയത്തും മുന്നിട്ട് നിന്നുകൊണ്ട് അത് ആ ഒരു പ്രവർത്തനത്തിൽ ഏറ്റവും വലിയ പങ്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വിഭാഗമായി NSC club മാറി എന്നുള്ളത് വലിയ സന്തോഷമാണ്. ആ സന്തോഷത്തിനിടയിലും അവർക്ക് പരിമിതമായ സൗകര്യങ്ങളിൽ, അവർക്ക് ഇത്രയും കാലം ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിലും പരിമിതമായ സൗകര്യങ്ങളിലാണ് മുന്നോട്ട് പോകുന്നത്. എന്നാലും സൗകര്യം വർദ്ധിപ്പിക്കുന്നതിലേറെ അവരുടെ ശ്രദ്ധ എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്തുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് അവരുടെ കാര്യങ്ങളിൽ മുന്നിട്ട് നിന്നുകൊണ്ട് കാര്യങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അത് പ്രസിഡന്റ് ആരായാലും സെക്രട്ടറി ആരായാലും എത്ര എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഉദ്ദേശം എന്ന് പറയുന്നത് വളരെ വ്യക്തവും വളരെ സതുദ്ദേശവുമായതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലബിന്റെ വളർച്ച ഇനിയും ഇനിയും ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ. നമുക്കറിയാം, അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു സ്വന്തമായ ഒരു കെട്ടിടം ഉണ്ടാവുക, സ്വന്തമായ ഒരു അവർക്ക് ഇരിക്കാനും അവരുടെ പ്രവർത്തനങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാനൊക്കെ ഒരു മേഖല ഉണ്ടാവുക എന്നുള്ളത്. എന്തായാലും എനിക്ക് തോന്നുന്നു അതിന്റെ ആദ്യ പടിയൊക്കെ അവർ സാധിച്ചിട്ടുണ്ടാവും. എന്തായാലും അത് മുഴുവനാക്കാൻ അവർക്ക് സാധിക്കട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും അതിനുള്ള പ്രാർത്ഥനയും അതുപോലെ തന്നെ പറ്റുന്ന സഹായങ്ങളും ഒക്കെ ഉണ്ടാവണം. ഇത്തരത്തിലുള്ള ഈ ഒരു ആളുകളുടെ
സ്വാഗതം ചെയ്യുകയാണ്. ക്ഷണിക്കുന്നു. LSS വിന്നേഴ്സിനുള്ള ദിൽഷൻ ടി, ദിൽഷൻ ടി. റിദ ഹനാൻ CT. Jeet Sahib അടുത്ത ഉപഹാരങ്ങൾ.
നിസ്വാർത്ഥ സേവനത്തിന്റെ മഹിത മാതൃകകൾ തീർത്ത് നിരാലംബർക്കും നിരാശ്രയർക്കും കാരുണ്യഹസ്തങ്ങളുമായി സാന്ത്വനം പകരുന്ന അഞ്ചച്ചവിടി NSC ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന കിടപ്പുരോഗിയായ കുടുംബനാഥന്റെ വീട് പെയിന്റിംഗിൽ പങ്കാളികളായവർക്കുള്ള അനുമോദനങ്ങളും വേദിയിൽ വെച്ച് നൽകി. ചടങ്ങിൽ NSC club president M Jimshad അധ്യക്ഷത വഹിച്ചു. ഗായകനും അധ്യാപകനുമായ ഹക്കീം പുൽപ്പറ്റ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Club secretary P Sameer, P Abdurahiman, CH Majeed, AP Ismail, PK Shukkur, M Mujeeb master തുടങ്ങിയവർ സംസാരിച്ചു. ട്രഷറർ PK Anshad ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.